അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ramadan 17 ബദർ ദിനം ആണല്ലോ. അപ്പോൾ ബദർ യുദ്ധം നടന്ന സ്ഥലവും ബദർ യുദ്ധത്തിൽ ഷഹീദായവരെ മറമാടിയ സ്ഥലവും ബദറും അതുപോലെ തന്നെ മസ്ജിദ് അരീഷും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ മദീനയിലെ മുസ്ലിമുകളും മക്കയിലെ ഖുറൈശികളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കേട്ടോ. അത് മദീനയിലെ പ്രവിശ്യയായ ബദറിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഹിജ്റ രണ്ടാം വർഷം റമളാന് പതിനേഴിന് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. സൗദി അറേബ്യയിലെ മദീനയിൽ ബദർ എന്ന പ്രദേശത്ത് വെച്ചിട്ടാണ് ഏറ്റുമുട്ടിയത്. യുദ്ധസമയത്ത് വെറും മുന്നൂറ്റി മുപ്പത് പതിമൂന്ന് അനുയായികളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോൾ ആ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ, അള്ളാഹുവിൻ്റെ മലായിക്കത്യങ്ങൾ ഇറങ്ങിയെന്ന് പറയുന്ന jabal malaikka എന്നറിയപ്പെടുന്ന ബദറിലെ ആ ഒരു മലനിരകളും ഒക്കെ നമ്മളെ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ സായുധ യുദ്ധമാണ് ബദർ യുദ്ധം. ഖുർആനിൽ ഇത് പറയുന്നത് യോമുൽ ഫുർഖാൻ എന്നാണ് ഖുർആൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. യുദ്ധത്തിൻ്റെ വിജയം അള്ളാഹു തആലയുടെ ഇടപെടൽ മൂലമാണെന്നാണ് ഇസ്ലാമിലെ ഓരോ വിശ്വാസികളും ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഖുർആനിൽ കൃത്യമായി പരാമർശമുള്ള ചുരുക്കം യുദ്ധങ്ങളിലൊന്നാണ് ബദർ യുദ്ധം. അപ്പോൾ ബദറിലോട്ട് പോകുന്ന ഈ ഒരു വഴിയിൽ ഈ ഒരു jabal malaikka എന്നുള്ള ഈ ഒരു മലനിരകൾ തീർ തികച്ചും വ്യത്യസ്തമായിട്ടാണ് ട്ടോ നമ്മൾ അവിടെ തന്നെ കാണപ്പെടുന്നത്. അത്യാവശ്യം ഉയരം ഉയരത്തിലുള്ള ഈ ഒരു jabal malaikka എന്ന ഈ ഒരു പർവ്വതം മലക്കുകളുടെ പർവ്വതം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ബദർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാൻ വേണ്ടിയിട്ട് മലക്കുകൾ ഇറങ്ങിയത് ഈ ഒരു പർവ്വതത്തിലാണ് കേട്ടോ. ആദ്യങ്ങൾ ആദ്യകാലങ്ങളിലൊന്നും ഇവിടെ നമുക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ സൗദി അറേബ്യയിൽ ഏറ്റവും വലിയൊരു മണൽമല തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് പേര് ഉംറയ്ക്ക് ഗ്രൂപ്പിൽ വന്ന ആളുകളും എല്ലാവരും ഇപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു മണൽ മലയുടെ, അതായത് jabal malaikka എന്ന പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് വരെ പോവാട്ടോ. അവിടെയാണ് അവിടെ നിന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മലക്കുകളുടെ സഹായം അള്ളാഹു ഇറക്കി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ഇവിടെ ഇവിടെ എത്തി. ഇവിടെ നമ്മൾ കുട്ടികളൊക്കെ കയറാൻ ശ്രമിച്ചിരുന്നു എല്ലാവരും. കാരണം നമ്മൾ ഈ മണൽ മണൽമലകളൊക്കെ അങ്ങനെ എല്ലാ ഭാഗത്തും നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. അത്രയും അടിപൊളിയാണ്. മാഷാ അല്ലാഹ്, ഇങ്ങനെ ഒരു ചരിത്രം കൂടെ ഈ ഒരു മണൽമലക്കുണ്ട്, അതായത് jabal malaikka എന്ന പർവ്വതത്തിനുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഒരു ഈ ഒരു മണൽ മല മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇത്ര പ്രകാശത്തിൽ നമ്മൾ പറയില്ല, അത്രയും ഒരു മാറ്റം തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണും ആദ്യം മുതലേ കണ്ടവർക്ക് മനസ്സിലാവുണ്ടാവും. ഈ ഒരു മല മാത്രമാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്, ഈ ഒരു പർവ്വതം. അങ്ങനെ ഇതാ നല്ല വെയിലുള്ളൊരു സമയമായിരുന്നു കേട്ടോ നമ്മളവിടെ എത്തിയത്. അപ്പോൾ കുട്ടികളൊക്കെ കയറാൻ വേണ്ടി ശ്രമിച്ചു. നമ്മൾ പകുതി വരെ കയറിയുള്ളൂ കേട്ടോ. നല്ല വെയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തലവേദന എടുത്തു. മാഷാ അല്ലാ. അങ്ങനെ എന്തായാലും ദാനും റിച്ചും റിൻഷലും ഇവർ മൂന്ന് പേരും ആ ഒരു മല ഫുള്ളായിട്ട് ആ ഒരു പർവ്വതം ആ ഒരു മണൽ മലകളിലൂ മണൽത്തരികളിലൂടെ ഫുള്ളായിട്ട് അതിൻ്റെ ടോപ്പ് വരെ എത്തിയിട്ടോ.
ആകാശത്തോട് തൊട്ട് നിൽക്കുന്ന ഈ ഒരു പർവ്വതം jabal malaikka തികച്ചും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അവർ ഇക്കാൻ്റെ ഫോണിൽ നിന്നാണ് കേട്ടോ സൂം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട് അവരെ. കാരണം താഴെ നിന്ന് പോയപ്പോൾ ഒരുപാട് ഉമ്രക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ അവിടെ പോയിട്ട് പകുതി കയറും, റെസ്റ്റ് ചെയ്യും, പിന്നെ പോവും, അങ്ങനെയൊക്കെയായിരുന്നു. ഇവർ മൂന്ന് പേരും അതിൻ്റെ മുകളിൽ. അങ്ങനെ മാഷാ അല്ലാ അവരതിൻ്റെ ടോപ്പിലെത്തിയിട്ടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവരെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവരെ വിചാരം നമ്മൾ ജസ്റ്റ് ഹാൻഡ് ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ വീണ്ടും അതിൻ്റെ ടോപ്പിലോട്ട് പോവായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങോട്ടുള്ള ഇറക്കമായിരുന്നു കേട്ടോ ഏറ്റവും രസമുള്ള ഒരു ഇറക്കം. കാരണം വെറും മണലും അല്ലേ. അങ്ങനെ മാഷാ അല്ലാ അവർ മൂന്ന് പേരും അവിടെ എൻ്റെ മുകളിലെത്തിയിട്ടോ. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുക പറഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെ കേട്ടോ. അങ്ങോട്ട് നമുക്ക് കയറാൻ വയ്ക്കും, ഇങ്ങോട്ട് പിന്നെ ഉതിർന്ന് വരുന്ന മാതിരിയാണ്. അവർ പിന്നെ കുട്ടികളായതുകൊണ്ട് തന്നെ കളിച്ച് കുറേയൊക്കെ അതിൽ ഉരുട്ടിട്ടൊക്കെയാണ് വന്നത്. പക്ഷെ എന്തായാലും കാലിന് ചെറിയ ബാലൻസ് തെറ്റും അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ. അങ്ങനെ മാഷാ അല്ലാ അവരതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ മസ്ജിദ് അരീഷിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ മക്കയിൽ ഉംറയ്ക്ക് വരുന്നവരും സിയാറത്തിന് വരുന്നവരും ഒക്കെ ബദറൊക്കെ ചില ആളുകൾ മാത്രമേ കാണാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ മാഷാ അല്ലാ സൗദി അറേബ്യയിലായതുകൊണ്ട് തന്നെ നമുക്കൊരു തരം ഭാഗ്യമാണെന്ന് എപ്പോഴും തോന്നും കേട്ടോ, ഇങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കാണുന്നതാണ് മസ്ജിദ് അരീഷ്. അരീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അർത്ഥം അറബി വാക്ക് വാക്കാണ്. അതിൻ്റെ അർത്ഥം വരുന്നത് പന്തൽ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്താണ് badar യുദ്ധം നടന്നത്. ഈ ഒരു പള്ളിയുടെ ബാക്ക് സൈഡിലോട്ടായിട്ടാണ് badar യുദ്ധം നടന്നത്. ഞങ്ങളൊരു വെള്ളിയാഴ്ചയായിരുന്നു അവിടെ എത്തിയത്. അതും ജുമയുടെ സമയത്താണ് കേട്ടോ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു മസ്ജിദ് നിൽക്കുന്ന ഭാഗത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്, യുദ്ധത്തിന് ആളുകൾ കുറവാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചിരുന്ന ആ ഒരു സ്ഥലം, അവിടെ ഒരു പന്തൽ കെട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയാണ് ഇരുന്നിരുന്നാണ് പറയുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇന്ന് ഈ ഒരു മസ്ജിദ് നിലനിൽക്കുന്നത്. മസ്ജിദ് അരീഷ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ ആ ഒരു പന്തലിനാണ് അരീഷ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഈ ഒരു പള്ളിയാണ് കേട്ടോ ഇപ്പോൾ അവിടെ ഉള്ളത്. ഈ പള്ളിയുടെ നേരെ ബാക്കിലാണ് badar യുദ്ധം നടന്നതും ശത്രുക്കളെ കുഴിച്ചു മൂടിയതും. അതുപോലെ തന്നെ വമ്പുറ്റ ഹംസ റളിയല്ലാഹു എന്നുള്ള ആ ഒരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടിൻ്റെ പാട്ടിൽ പറയപ്പെടുന്ന ഒരു ഹൗല് ആ ഈ ഒരു പള്ളീൻ്റെ നേരെ ബാക്കിലാണ് കേട്ടോ ആ ഒരു ഹൗലുള്ളത്. അപ്പോൾ ആ ഒരു ഹൗലും ഇന്നും ഇവിടെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ കാലത്തല്ല, പിന്നീട് ആ ഒരു സ്ഥലത്തൊരു ഹൗലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോൾ ആ ഒരു ഹൗല് അവിടെ കാണാനില്ല കേട്ടോ. അങ്ങനെ അവർ നിസ്കരിക്കാൻ വേണ്ടി കയറി. ജുമാ നിസ്കാരമായിരുന്നില്ലേ, അപ്പോൾ അവർ നിസ്കരിക്കാൻ വേണ്ടി കയറി. അങ്ങനെ അതിനുശേഷം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് കച്ചവടക്കാരും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ആദ്യം വന്നപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഒരുപാട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ് badar യുദ്ധം നടന്നിട്ടുള്ളതെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ശത്രുക്കളെ കുഴിച്ചു മൂടിയ കിണറും ഇവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്.
മദീനയിൽ നിന്ന് ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് ബദറിലോട്ടുള്ളത്. മദീനയിലെ മുസ്ലിങ്ങളും മക്കയിലെ ഖുറൈശികളും തമ്മിലായിരുന്നു യുദ്ധം. ഇതിൽ ഷഹീദാവർ ഷഹീദായവരെ ബദരീങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പതിനാല് പേര് ഇതിൻ്റെ തൊട്ട് കുറച്ചപ്പുറത്താണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുമായിരുന്നു പടനായകന്മാർ. ശത്രുക്കളുടെ കൂടെ അബൂജഹലും ഉത്ബ ഇബ്നു റബീഹ, ഉമയ്യദ് ഇബ്ൻ ഖലഹ് എന്നുള്ള ആളുകളായിരുന്നു ശത്രുക്കളുടെ കൂടെ ഉണ്ടായിരുന്നത്. ശത്രുക്കളെയെല്ലാം ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കുഴിച്ചു മൂടിയിട്ടുള്ളത്, ഒരു കിണറിലാണ്. അപ്പോൾ അവിടെ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സംസാരിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ യുദ്ധത്തിൽ ഷഹീദായ പതിനാല് പേരാണ് കേട്ടോ ഈ യുദ്ധത്തിൽ ഷഹീദായിട്ടുള്ളത്. അപ്പോൾ അവരുടെ badar shuhadha എന്നുള്ള ആ ഒരു അവരെ മറമാടിയ സ്ഥലം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ആദ്യമൊന്നും ഇത്ര നമുക്കിങ്ങനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഗ്രില്ല് ഇപ്പോൾ പുതിയതായ ഇതിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മസ് ഈ ഒരു ഖബർസ്ഥാൻ്റെ ഏത് ഭാഗത്ത് പോയാലും നമുക്കത് കാണാം. badar യുദ്ധത്തിൽ ഷഹീദായ ഇവരെ ബദരീങ്ങൾ എന്ന നാമപ്പേരാണ് കേട്ടോ നമ്മൾ പറയാറ്.
ഈ ഒരു ഖബർസ്ഥാനിൽ ഇവരെ ഖബറുകൾ ഏത് ഭാഗത്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയുന്നവർ നമ്മളെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യണം. കാരണം ഞാനിവിടെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് തവണ പോകാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മളത് അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മളെ നാട്ടിലെ പോലെയല്ലല്ലോ. അപ്പോൾ ഒരുപാട് തവണ അത് അറിയാൻ ശ്രമിക്കുമ്പോഴും അവിടെ ഓരോ ആളുകളും ഓരോ സ്ഥലങ്ങളാണ് പറയാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് എവിടെയാണെന്ന് നിങ്ങളടുത്തും വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. മാഷാ അല്ലാ, അതേപോലെ തന്നെ നമുക്കിവിടെയൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാനെപ്പോഴും ബദരീങ്ങളെ എന്ന് പറയുന്ന ഒരാളാണ്. നിങ്ങളങ്ങനെയുള്ള ഒരാളാണോ? അപ്പോൾ വീഡിയോയുമായി ബന്ധപ്പെട്ട് ലൊക്കേഷനോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.